സോ ഗൈസ്, അപ്പോൾ Tribez Travel പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്നൊരു സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ആയിട്ട് സന്തോഷമായിട്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് ആദ്യമായിട്ടാണ് ഒരു സെവൻ ഡേയ്സിനുള്ളിൽ നമ്മളൊരു വീഡിയോ യൂട്യൂബിൽ ടെൻ കെ അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഇപ്പോഴും യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പേര് ഏഹ് വളരെ ഡ്രീം റൈഡ് അല്ലെങ്കിൽ ഡ്രീം ആയിട്ടുള്ള യാത്രയൊക്കെ ആയിരിക്കും കേരള ടു കാശ്മീർ റൈഡ് പോവുക എന്നുള്ളതൊക്കെ. പക്ഷേ അതിന് കറക്റ്റായിട്ടുള്ള ഒരു ടൈമുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു ടൈം നോക്കിയിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വൻ ലോസാണ് അല്ലെങ്കിൽ വലിയൊരു നഷ്ടമാണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴാണ് ആ ഒരു റൈഡ് പ്ലാൻ ചെയ്യേണ്ടത്, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഒരു യാത്രയിൽ ശ്രദ്ധിക്കേണ്ടത്. കാര്യം ഇപ്പോൾ ഇത് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ആദ്യം നമ്മൾ പോയ സമയത്ത് ഇട്ടിരുന്ന വീഡിയോ ഇപ്പോഴും കയറി അത് ബേസ് ചെയ്ത് ഒരുപാട് എൻക്വയറീസ് കാര്യങ്ങൾ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഒന്ന് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളൊരു K to K ride plan ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ എനിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും കേരള ടു കാശ്മീർ ഒരു ഒരു ഡ്രീമായിട്ട് ഒരു സംഭവിച്ചൊരു റൈഡാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ അന്വേഷിച്ച സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിരുന്നു ജാനുവരി ഫെബ്രുവരി ആ ഒരു ഞാൻ മാർച്ചിലാണ് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ ജാനുവരി തൊട്ടേ അതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല അത് നടക്കാൻ പോകുന്നൊരു കാര്യമാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷേ എന്നാലും അതിനെപ്പറ്റിയുള്ള ക്വയറീസ് എൻക്വയറീസ് കാര്യങ്ങളെല്ലാം ഓരോരുത്തരോട് ചോദിക്കുമ്പോഴും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർച്ചിൽ ഒരു കാരണവശാലും ലേ തുറക്കത്തില്ല, കാശ്മീർ അല്ലെങ്കിൽ മണാലി ആണ് നിനക്ക് പോകാൻ പറ്റത്തുള്ളൂ, അത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. പക്ഷേ പേഷ്യൻസ് ഇല്ലാത്ത കാരണം മൂലം ഞങ്ങൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം മാർച്ച് ഫസ്റ്റിന് സ്റ്റാർട്ട് ചെയ്തിട്ട് തേർട്ടീത്ത് ആയപ്പോഴത്തേക്കും തിരിച്ചു വരുന്ന രീതിയിലായിരുന്നു ഞങ്ങളുടെ റൈഡ് വന്നിട്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് പറ്റിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡിസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലേ റൂട്ട് ഓപ്പൺ ചെയ്യുന്നത് ഒരു മെയ് ലാസ്റ്റ് ജൂണോടുകൂടി ഓപ്പൺ ചെയ്തതിന് ശേഷം നവംബർ അല്ലെങ്കിൽ ഒക്ടോബർ ഒക്ടോബർ ലാസ്റ്റ് അല്ലെങ്കിൽ നവംബർ മിഡ് എൻഡോട് കൂടി സാധാരണ നോർമലി ക്ലോസ് ചെയ്യും. പ്രഡിക്റ്റബിൾ അല്ല, ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോഴും നമുക്ക് ഇപ്പോൾ ലാസ്റ്റ് രണ്ട് മാസം മുന്നേ അല്ലെങ്കിൽ ഈ ജാനുവരിയിലും ഫെബ്രുവരിയിലും ഒക്കെ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. പ്ലാൻ ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ച സമയത്ത് അവരോരോ ഡൗട്ട്സ് ചോദിക്കാൻ വേണ്ടി ഈ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഓരോ ഡൗട്ട്സ് ചോദിക്കാൻ വേണ്ടി വിളിച്ച സമയത്ത് ഇപ്പോൾ ഫെബ്രുവരിയിൽ പോകുന്നവരുണ്ട്, ജാനുവരിയിൽ പോകുന്നവരുണ്ട്. അത്തരത്തിൽ പ്ലാൻ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഒരു കാരണവശാലും നമുക്കൊരിക്കലും ജാനുവരി ഫെബ്രുവരി അല്ലെങ്കിൽ ആ ഒരു സീസണിൽ പോയി കഴിഞ്ഞാൽ ഒരു എക്സ്ട്രീം സ്നോഫോൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം, അല്ലെങ്കിൽ സ്നോയിലൂടെയുള്ള റൈഡ് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാമെന്നല്ലാണ്ട് അതിനപ്പുറത്തേക്ക് നമുക്ക് ലേ റൂട്ടിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളിപ്പോൾ ഹിമാചൽ വഴിയാണ് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടൽ ടണൽ അടൽ ടണലിൽ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോകാൻ പറ്റുമായിരിക്കും. അതേസമയം ആ റൂട്ട് നേരെ തിരിച്ച് വന്ന് ഹിമാചൽ തിരിച്ച് വന്ന് എനിക്ക് തോന്നുന്നു ഞങ്ങൾ പോയ സമയത്ത് പത്താൻകോട്ട് ബോർഡറാണ്, പഞ്ചാബ് ബോർഡറാണ് പത്താൻകോട്ട്. പത്താൻകോട്ടിൽ നേരെ കാശ്മീർ പോയി, കാശ്മീരിൽ നിന്ന് ശ്രീനഗർ, അവിടുന്ന് ഗുൽമാർഗ്, ഗുൽമാർഗിൽ നിന്ന് കുറച്ചും കൂടെ നമുക്ക് മുന്നോട്ട് പോകും. അതേ റൂട്ട് തന്നെ ആണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അറ്റ് the same time ഇത് ഓപ്പൺ ആയിട്ടുള്ളൊരു സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹിമാചൽ കയറി കാശ്മീരിലേക്ക് അല്ലെങ്കിൽ കാശ്മീർ കയറി ഒരു സർക്കിളായിട്ട് തിരിച്ചു വരാൻ പറ്റുന്നതാണ്. അതാണ് ഒരു പോയിൻറ്റ്. അതിലും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഡ്രീം റൈഡ് അല്ലെങ്കിൽ നമ്മളൊരു വലിയൊരു ആഗ്രഹത്തോടു കൂടി പോകുന്ന സമയത്ത് ലൈഫിൽ വൺസൊക്കെ നടക്കുന്നൊരു കാര്യമായിരിക്കും ഇത്രയും വലിയൊരു യാത്ര ഒരു മാസത്തോടെ. ഒരു നമ്മളിപ്പോൾ എനിക്കത് വലിയൊരു ഇതായിരുന്നു, ഒരു മാസത്തേക്കുള്ളൊരു യാത്ര ബൈക്ക് റോഡ് ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ആ ഒരു സം കാര്യം സംഭവിക്കുന്ന സമയത്ത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് ലേ റൂട്ടിൽ. അല്ലെങ്കിൽ ഒരു സ്വർഗം കവാടം എന്നൊക്കെ പറയുന്ന പോലെ ഒരു സ്വർഗ ഒരു ഭയങ്കര എക്സ്പീരിയൻസ്. കാര്യം ഞാൻ രണ്ടാമതാണ് കാശ്മീർ മണാലി കയറാ ലേ കയറാൻ പറ്റാത്ത കാരണം രണ്ടാമത് പിന്നെ ഒക്ടോബറിലാണ് പോയി കയറിയിട്ടുള്ളത്. അപ്പോൾ അത്രയും രണ്ടാമത് എല്ലാവർക്കും പോകാൻ പറ്റണമെന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലേ റൂട്ട് ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു റൂട്ടാണ് ലേ മണാലി റൂട്ടൊക്കെ. അപ്പോൾ അത് പോകേണ്ട സമയം കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ജൂൺ തൊട്ട് ഒരു നവംബർ അല്ലെങ്കിൽ ഒക്ടോബർ ലാസ്റ്റ് വരെയാണ് കറക്റ്റ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ബൈ റോഡ് പോകാനായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ടൈം ലേ റൂട്ടും കൂടെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ജൂൺ തൊട്ട് മെയ് ലാസ്റ്റോട് കൂടിയിട്ട് ഓപ്പൺ ആവുന്നതാണ് മോസ്റ്റ്ലി അങ്ങനെയാണ്. ഇപ്പോൾ ജൂ ഒരു ജൂൺ എക്സ്പെ എക്സ്പെക്ട് ചെയ്ത് പോവുക. അപ്പോൾ ജൂണിൽ പോകുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സെക്കൻഡ് ടൈം പോയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജൂണിൽ മോസ്റ്റ്ലി മഴയായിരിക്കും. നമുക്ക് എല്ലാ കാര്യം മഴ ഇഷ്ടപ്പെടുന്നതൊക്കെ, പക്ഷേ നമുക്ക് മഴ വരുമ്പോൾ എല്ലാ സ്ഥലങ്ങളും നമുക്ക് ഒരേപോലെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മഴ നനഞ്ഞ് വണ്ടി ഓടിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ മഴ പെയ്യുന്ന സമയത്ത് സ്നോ ഉരുകി നമുക്ക് കുറച്ചും കൂടെ വാട്ടർ ക്രോസിങ് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഹാർഡ് ആവാനുള്ള ചാൻസസ് ഉണ്ടെന്ന് അന്ന് കുറച്ച് പേര് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ കുറച്ചും കൂടെ ഡേറ്റ് മാറ്റി വെച്ചിട്ട് ഒരു ഒക്ടോബർ സമയത്തേക്ക് പോയത്. അപ്പോൾ ഒക്ടോബറിൽ നമുക്ക് സ്നോ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിപ്പെൻസ് ആണ്. ഞങ്ങൾ അങ്ങോട്ട് പോയ സമയത്ത് ലേയിൽ നമുക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സോറി അപ്പോൾ ഒക്ടോബർ സമയത്താണ് ഞാൻ പോയത്. കാര്യം നമുക്കൊരു ക്ലൈ കറക്റ്റ് ക്ലൈമറ്റ് കിട്ടും, അതുപോലെ തന്നെ എല്ലാ പാസസും ഓപ്പൺ ആയിരിക്കും. സ്നോ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ ഡിപ്പെൻസ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. ഞാൻ അങ്ങോട്ട് ലേ കയറാൻ പോയ സമയത്ത് സ്നോഫോളോ കാര്യങ്ങളോ അല്ലെങ്കിൽ സ്നോയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. സ്നോഫോൾ എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല. സ്നോ കാര്യങ്ങൾ നമുക്ക് തിരിച്ചു വന്ന സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബെറ്റർ ടൈമാണ് ഒക്ടോബർ എന്നുള്ളത്. ജാനുവരി, ജൂൺ, ജൂലൈ കുറച്ചും കൂടെ മഴ കാരണം ഞാൻ എൻ്റെ പേഴ്സണൽ ചോയ്സിൽ ഞാൻ കുറച്ചും കൂടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളൂ. അതുപോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് സമയം പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു ടൈമാണിത്. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ കറക്റ്റ് എല്ലാവരും കുറേ പേരൊക്കെ ലീവ് കാര്യങ്ങളെല്ലാം പ്രശ്നങ്ങൾ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്കും ബൈ റോഡ് തന്നെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു ഓപ്ഷനാണ് സെൻറ്റർ പിടിച്ചു പോവുക, ഹൈദരാബാദ് പിടിച്ചു പോകുക എന്നുള്ളത്. നിയർലി ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് നിയർലി ഫൈവ് ഡേയ്സും കൊണ്ടാണ് നമ്മൾ തിരിച്ചു വന്നത്. പക്ഷേ അതുപോലെ ഓടിക്കണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങളൊരു നമുക്കൊരു സെവൻ എയ്റ്റ് ഡേയ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സെൻറ്റർ പിടിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നേരെ കാശ്മീർ അല്ലെങ്കിൽ മണാലി എത്താൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ചോദിക്കുന്ന കാര്യങ്ങളാണ് ടെൻറ്റ്, നമുക്ക് ടെന്റ് സ്റ്റേ പോസിബിൾ ആണോ എന്നുള്ളത്. ടെന്റ് സ്റ്റേ പോസിബിൾ ആണോ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് കർണാടക തൊട്ട് നമുക്ക് ടെന്റ് സ്റ്റേ അടിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം twenty four into seven work ചെയ്യുന്ന ഒരു പെട്രോൾ പമ്പിൽ സ്റ്റേ എടുക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഇച്ചിരി ഉള്ളിലേക്ക് കയറിയിട്ടുള്ള ടെൻസ് പമ്പിൽ സ്റ്റേ അടിക്കാതിരിക്കുക. കറക്റ്റ് ടൗൺ അല്ലെങ്കിൽ ടൗണിനോട് ചേർന്നിരിക്കുന്ന പമ്പുകളിൽ സ്റ്റേ അടിക്കാൻ നോക്കുക. മാക്സിമം ഞാൻ നേരത്തെ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു അഞ്ച് മണി സമയത്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ കിലോമീറ്റേഴ്സ് കവർ ചെയ്യാൻ പറ്റും. അതിനുശേഷം ഈ ഒരു മാർച്ച് ഏപ്രിൽ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു മഴ വേനൽ വെയിൽ കൂടുതലുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പന്ത്രണ്ട് മണി അല്ലെങ്കിൽ ലഞ്ചിന് ശേഷം ഉറക്കം വരാനുള്ള ടെൻഡൻസി കാര്യങ്ങളെല്ലാം നമുക്ക് കൂടുതലായിരിക്കും. പിന്നെ ഒരു മൂന്ന് മണിക്ക് ശേഷമായിരിക്കും നമ്മൾ പിന്നെ നമുക്കൊന്ന് നന്നായിട്ട് റൈഡ് ചെയ്യാൻ പറ്റുന്നത്, വെയിലൊന്ന് അറിയതിന് ശേഷം. അതുപോലെ തന്നെ നമ്മൾ വൈകുന്നേരം സ്റ്റേ എടുക്കുന്ന മാക്സിമം ഒരു ആറ് മണിക്ക് റൈഡ് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ആറ് മണിക്ക് റൈഡ് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു അഞ്ച് മണി നാല് മണി സമയത്തെ ഒരു നെക്സ്റ്റ് ഇത്ര കിലോമീറ്റേഴ്സിനുള്ളിൽ വരുന്ന സ്റ്റേ എവിടെ നിന്നാണ് കണ്ട് എത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രീപെയ്ഡായിട്ട് ഒരിടത്തും ബുക്ക് ചെയ്യരുത്, നമ്മൾ പോയി കണ്ടുപിടിച്ച് ബാർഗെയിൻ ചെയ്തിട്ട് എടുക്കാനും ശ്രമിക്കുക. പിന്നെ വരുന്നത് ടെൻസേ ആണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പമ്പിലടിക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ട ലഗേജസ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ കയറുന്ന സമയത്താണെങ്കിൽ നമ്മുടെ കണ്ണെത്താ ദൂരത്ത് വണ്ടി കാര്യങ്ങളെല്ലാം വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. എങ്ങനെയാണെന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ പോകുന്ന വഴിക്ക് വണ്ടിയിലാണെന്നുണ്ടെങ്കിലും ജി പി എസ് ഉണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും. കാര്യം എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു വണ്ടി ഗോവയിൽ നിന്ന് മോഷണം പോയതാണ് ഒരു റൈഡിനിടയ്ക്ക്. അപ്പോൾ അതുപോലെ തന്നെ ജി പി എസും അതുപോലെ തന്നെ ഡിസ്ക് ലോക്ക് അലാമുള്ള ടൈപ്പൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ആ കാര്യങ്ങളെല്ലാം കുറച്ചും കൂടെ നമുക്ക് സേഫായിട്ട് നിൽക്കാൻ പറ്റും. കാര്യം പോകുന്ന എല്ലായിടത്തും നമുക്ക് ഗേറ്റോ സെക്യൂരിറ്റിയോ ഉള്ള സ്ഥലത്ത് സ്റ്റേ കിട്ടണമെന്നുണ്ടാവില്ല. ടെൻ്റായിട്ട് അടിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ ഈ രണ്ട് കാര്യങ്ങളെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നതായിരിക്കും. പിന്നെ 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 അതുപോലെ തന്നെ നമുക്ക് റൂട്ട്, ഞാൻ പോയിട്ടുള്ള റൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് പിടിച്ച് സെൻറ്റർ പിടിച്ചായിരുന്നു വരുന്നത്. അത് നമുക്ക് സെൻറ്റർ പിടിച്ച് പോയി ലെഫ്റ്റ് പിടിച്ച് വേണമെങ്കിൽ വരാം. നമ്മൾ ലെഫ്റ്റ് പിടിച്ചാണ് പോയത്, അതായത് ഗോവ മഹാരാഷ്ട്ര അങ്ങനെ കയറി സെൻറ്റർ എടുത്തിട്ടാണ് വരുന്നത്. പോകുന്ന സമയത്ത് വണ്ടിക്ക് രണ്ട് പുത്തൻ ടയർ മേടിച്ചിട്ടുണ്ടായിരുന്നു, അതേ ടയറിൽ തന്നെയാണ് തിരിച്ചു വന്നത്. അതുപോലെ തന്നെ ഒരൊറ്റ സർവീസ് ജനറൽ സർവീസ് ഡൽഹിയിൽ വെച്ച് ചെയ്തു. പിന്നെ വേറെ കാര്യങ്ങളൊന്നും ചെയ്ത് ശ്രദ്ധിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ നമ്മൾ പാർക്ക് ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റ് എടുക്കുന്ന സമയത്ത് സൈഡിൽ ചില സ്ഥലങ്ങളിൽ അള്ളു വെച്ചിട്ടുണ്ടാവും പാർക്ക് ചെയ്യുന്ന സമയത്ത്, അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പിന്നെ എടുത്തറിയേണ്ട വേറൊരു കാര്യമാണ്, ചില സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഓർക്കും ഇത്ര കിലോമീറ്റർ, ഒരു എക്സാമ്പിൾ റാൻ ഓഫ് കച്ച് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൻ റൂട്ടിൽ നിന്ന് ഏകദേശം നിയർലി ത്രീ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് നമുക്ക് ഉള്ളിലോട്ട് പോകണം, അതേ റൂട്ട് തന്നെ തിരിച്ചു വരണം. അപ്പോൾ up and down six hundred kilometres അടുത്തായി. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് നമ്മൾ ആ റൂട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യരുത്. കാര്യം നമ്മൾ ഇത്രയും ദൂരം പോകുന്ന സമയത്ത് നമ്മൾ ഇത്രയും ടൈം കാര്യങ്ങളെല്ലാം കണക്കൂട്ടിയാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു കാരണവശാലും ആ ഒരു സ്പോട്ട് മിസ്സാക്കാൻ ശ്രമിക്കില്ല. നമുക്ക് പറ്റുന്ന എത്രത്തോളം സ്പോട്ട്സ് ഉണ്ടോ അതെല്ലാം കവർ ചെയ്യുക. കാര്യം തിരിച്ച് ഇവിടെ വന്നിട്ട് ഏതെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ അയ്യോ എന്നാൽ പോകാമായിരുന്നു എന്നുള്ളൊരു റിഗ്രറ്റ് നമുക്ക് വരരുത്. അപ്പോൾ പോകുന്ന സമയത്ത് മാക്സിമം പ്ലേസസ് കവർ ചെയ്തിട്ട് വരാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം, ചിലർ പോകുന്ന സമയത്ത് പറഞ്ഞു ഒരു ദിവസം ഇത്ര കിലോമീറ്റർ കവർ ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിച്ചിട്ട് പറയുന്നത്. ഞാനും ടാർഗറ്റ് വെച്ചിട്ട് റൈഡ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മുടെ കയ്യിൽ സമയമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം എന്തായാലും സുഖമായിട്ട് ഹൺഡ്രഡ് സി സി വണ്ടിയാണെങ്കിൽ പോലും നൂറ് കിലോമീറ്റർ സുഖമായിട്ട് ഓടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു ടാർഗറ്റ് വെക്കരുത്. അല്ലെങ്കിൽ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞത് റൂം ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ റൂം ബുക്ക് ചെയ്യാനായിട്ട് അവിടെ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി സ്പീഡിൽ ഓടിക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങൾ ഇതാക്കി കളയും, സ്കിപ്പ് ചെയ്ത് കളയും. അപ്പോൾ അതുപോലെ അങ്ങനെ ചെയ്യരുത്. നമുക്ക് ഒരു സ്റ്റേറ്റിൽ എന്തൊക്കെ കാണാനുണ്ടോ അല്ലെങ്കിൽ നമ്മൾ പോകുന്ന റൂട്ടിൽ എന്തൊക്കെ കാണാനുണ്ടെന്നുള്ളത് തലേദിവസം അല്ലെങ്കിൽ പോകുന്നതിന് മുന്നേ പ്ലാൻ ചെയ്ത് വെക്കുക, മാർക്ക് ചെയ്ത് വെക്കുക. ഓരോ സ്റ്റേറ്റ് എത്തുമ്പോഴും അത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കുക. എന്നിട്ട് അങ്ങനെ കവർ ചെയ്ത് പോവുക. ഒരു സ്പോട്ടും മിസ്സാക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അതുപോലെ തന്നെ ടാർജറ്റ് വെച്ചിട്ട് റൈഡ് ചെയ്യാതിരിക്കുക എന്നാണ്. പിന്നെ ടൈം കാര്യങ്ങളുള്ളവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓടിക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെ ഇപ്പോൾ ഈ റൂം ബുക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രീപെയ്ഡായിട്ട് ചെയ്യരുത്, അല്ലെങ്കിൽ അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്യരുത്. അന്നേരം നമ്മൾ ബാക്കിയുള്ള സ്ഥലങ്ങൾ സ്കിപ്പ് ചെയ്യും. ആ ഒരു ടെൻഷനിൽ അല്ലെങ്കിൽ അവിടെ ബുക്ക് ചെയ്തു അല്ലെങ്കിൽ ആ ഫണ്ട് പോകുന്നോർത്തിട്ട് വണ്ടി ഇതായിട്ട് ഓടിക്കാൻ ശ്രമിക്കും. പിന്നെ അതുപോലെയുള്ള കാര്യങ്ങൾ കേരള ടു കാശ്മീർ എന്നുള്ള ബോർഡൊക്കെ വണ്ടിയിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആളുകളുടെ സൈഡിൽ നിന്ന് നല്ലൊരു റെസ്പോൺസ് അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഞാൻ പോകുന്ന സമയത്ത് ഒരുപാട് പേര് ഫുഡ് വാങ്ങിത്തരിക, ഷെൽട്ടർ, അതുപോലെ തന്നെ കുറേ പേര് വന്ന് നമ്മുടെ അടുത്ത് നിന്ന് വേണ്ടി കാര്യങ്ങളെല്ലാം. അപ്പം നല്ല രീതിയിൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ സാധനം നമുക്ക് തിരിച്ചു കിട്ടുന്നതാണ്. ഇപ്പോൾ ഒരുപാട് അത് ഈ ഫാമിലിയിലേക്ക് ഞാനിപ്പോൾ രണ്ട് തവണ പോയി, നോർത്ത് ഈസ്റ്റ് പോയി, മൂന്ന് തവണ ഫുള്ളായിട്ട് പോയി. ഇപ്പോൾ ഈ സമയത്തല്ല, ഇപ്പോൾ ലാസ്റ്റ് ബൈ ട്രെയിന് പോകുന്ന സമയത്തും നമുക്ക് ആ ഒരു കണക്ഷനിൽ ബേസ് ചെയ്തിട്ടാണ് ആളുകൾ നമ്മളിപ്പോഴും ട്രീറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു കണക്ഷനാണ് ഈ പറഞ്ഞ പോലെ സ്ഥലങ്ങൾ കാണുന്നതിലും അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്നതിലും അപ്പുറം നമുക്ക് കുറേ ആളുകളിലേക്ക് കണക്റ്റഡായി ചെല്ലാൻ പറ്റും. അപ്പോൾ അത് ആ ഒരു കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല രീതിയിൽ ഓരോരുത്തരുമായിട്ട് സമീപിക്കുക. ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ. കാര്യം നിരന്തരമായിട്ട് അല്ലെങ്കിൽ അതിലൊരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട് പോകാൻ നേരം നമ്മൾ വിളിക്കുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് കുറച്ചും കൂടെ ആർക്കെങ്കിലും പോകാൻ നിൽക്കുന്നവർക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഓർത്തിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നിങ്ങൾക്കറിയാം, നമ്മുടെ വീഡിയോ ചാനലിൻ്റെ അകത്ത് തന്നെ ഇട്ടിട്ടുണ്ട് ഏതൊക്കെ റൂട്ടിൽ എന്തൊക്കെയാണ് കാണേണ്ടതെന്നും എങ്ങനെയാണ് പ്രിപ്പറേഷൻസ് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനിയും വീണ്ടും ഇവിടെ വന്നിട്ട് ടൈം കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനമായിട്ട് പോകുന്ന സമയത്ത് മാക്സിമം ആളുകളിലേക്ക് കണക്റ്റഡ് ആവാനും ആ ഒരു റിലേഷൻ നല്ല രീതിയിൽ കൊണ്ടുപോകാനും ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്കതൊരു നല്ലൊരു അസറ്റാണ് ഈ പറഞ്ഞ പോലെ ആളുകളൊക്കെ ആയിട്ട്. പിന്നെ പോകുന്ന സ്ഥലത്ത് മാക്സിമം സ്പോട്ടുകൾ കവർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഈ ഒരു സംഭവം എന്നൊക്കെ കേരള ടു കാശ്മീരൊക്കെ ഒരുപാട് പേര് സ്വപ്നം കാണുന്ന ഒരു സംഭവമാണ്. അപ്പോൾ വൺസ് നമ്മുടെ ലൈഫിലത് നടക്കുന്ന സമയത്ത് അത് മാക്സിമം എക്സ്പീരിയൻസ് ചെയ്യാനും എക്സ്പ്ലോർ ചെയ്യാനും എല്ലാ രീതിയിലും നല്ല രീതിയിൽ അത് കണക്റ്റഡ് ആവാനും നിങ്ങൾക്ക് പറ്റട്ടെ. അപ്പോൾ യാത്രയൊക്കെ പോകാൻ നിൽക്കുന്നവർക്ക് ഒരു അടിപൊളി യാത്ര ആശംസകൾ നേരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. So see in the next video. Till then take care. Bye bye.